ഇന്നത്തെ റെസിപ്പി ഈ വെള്ളക്കടല വെച്ചിട്ടാണ്. ഞാൻ ഒരു 2-3 മണിക്കൂർ ഈ വെള്ളക്കടല ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. കുറച്ച് നേരം വെച്ച് കഴിയുമ്പം വെച്ച കടലേക്കാളും കുറച്ചുകൂടെ നല്ല വലുപ്പത്തിൽ കിട്ടും. ആ സമയത്ത് കുക്ക് ചെയ്യാം. അപ്പക്കാൻ വെച്ചിരുന്ന വെള്ളം നിന്ന് മാറ്റിയിട്ട് കടല ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കും. ഒരു മീഡിയം സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഈ സമയത്ത് ഇടുന്നെങ്കിൽ ഇടുക, ഇട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് കറി കൂട്ടിയിടുന്ന സമയത്ത് അന്നേരം ഇട്ടാലും മതിയാകും. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഒരുപാടൊന്നും വേണ്ട, ഒരു തണ്ടിന് കുറച്ച് ഒരു 2-3 ഇല ഇങ്ങനെ പിച്ചി ഇട്ട് കൊടുത്താൽ മതിയാകും. ഒന്ന് തവി വെച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ച് നമുക്കൊരു 6 വിസിൽ വരെ വരുന്നത് വരെ സ്റ്റൗവിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 6 വിസിലായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ ആവി പോയി കഴിഞ്ഞിട്ട് കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്ന് എടുക്കുക. ഈ വെള്ളക്കടല വെച്ചിട്ടുള്ള ഈ കറി തയ്യാറാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മുടെ ആ കടല ഒന്ന് വെന്ത് കിട്ടുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് എടുക്കും. മറ്റേ സാധാരണ പാത്രമാകുമ്പോഴത്തേക്ക് ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ 6 വിസിലിൽ ഈ കുക്കറിൽ വെച്ചിരിക്കുന്ന ഈ വെള്ളക്കടല വെന്ത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ കാണിക്കുന്നത് ഒരു പാനിൽ ആണ് ബാക്കി കറികൾ വെക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ അതിൽ കടുകൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ചിരകിയ തേങ്ങ കുറച്ച് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങ കൊത്ത് വേണമെങ്കിലും തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ തിരുകിയിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചതച്ച ഇഞ്ചി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ചതച്ച് തന്നെ ചേർക്കുക, അപ്പോഴേ ആ ഇഞ്ചിയുടെ സത്ത് അതിൽ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് ചതച്ചാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കൂട്ടത്തിൽ നമുക്ക് ഇനി സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പകുതി സവാളയല്ലേ മറ്റേതിനെടുത്തത്, അതിൻ്റെ പകുതി സവാള ഞാൻ ഇതിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഒരു തണ്ട് കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇട്ട് കൊടുത്ത സവാളയും കറിവേപ്പിലയും നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് മൂത്ത് വരണം. അപ്പോൾ എണ്ണയിൽ കിടന്ന് നമുക്ക് തേങ്ങ നന്നായിട്ട് മൂത്ത് വരണ്ട, പക്ഷെ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇനി നമുക്ക് പൊടികൾ ഇതിൽ ചേർത്ത് കൊടുക്കും. ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ കറിയും ഞാൻ ഉണ്ടാക്കിയാലും അതിൽ മഞ്ഞൾപ്പൊടി കാണും. അപ്പോൾ ഇതിൽ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു തവി ഉപയോഗിച്ച് അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, ആ മസാല എല്ലാ സൈഡിലൊന്ന് പിടിച്ചു കിട്ടാനായിട്ട്. അപ്പോൾ ആ ഈ പൊടികൾ ഇടുന്ന സമയത്ത് എല്ലായ്പ്പോഴും പറയുന്നത് പോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ, ഏറ്റവും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഈ മസാലപ്പൊടികളൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ പഴുത്ത തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഈ മസാലയായിട്ടൊന്ന് കൂട്ടി യോജിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരരപ്പ് ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം കുക്കറിൽ വെച്ച് നമ്മൾ കടലയൊന്ന് വേവിച്ചെടുത്ത് 6 വിസിൽ കഴിഞ്ഞ് വേവിച്ചെടുത്ത് ആയിരുന്നു. അപ്പോൾ തണുപ്പിച്ചെടുത്തിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് കടലയെടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തായിരുന്നു പേസ്റ്റ് പരുവത്തിൽ. ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചേർക്കുന്നത് കടലയ്ക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അത് താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പം ഞാനിതിൽ കുറച്ച് കടല ഇച്ചിരി കൊഴുത്ത് നിൽക്കാൻ വേണ്ടി ഞാൻ ആ പേസ്റ്റാക്കി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടല ആ വെള്ളത്തിന് ചാറോടുകൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ അരച്ചെടുത്ത ആ മിക്സിയുടെ ജാറിലുള്ള വെള്ളവും കൂടെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കടല വേവിക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിടാത്തവരാണെങ്കിൽ ഈ സമയത്ത് ഈ കറി കൂട്ടി കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഇനി ഇതിൽ കിടത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂട്ടാനായിട്ട് കുറച്ച് മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വെക്കുക. ഈ ഒരു കടലക്കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പം, ചപ്പാത്തി, ദോശ, അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കടലക്കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം, അടുത്തൊരു റെസിപ്പിയായിട്ട്. Thank you.